അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഒരു പെണ്ണിന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള മര്യാദ, ഒരു പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള കടമകളും ബാധ്യതകളും വിളിച്ചോതുന്ന ഏറ്റവും വലിയ സുന്ദരമായ ഒരു ഹദീസ്, ഏറ്റവും വലിയ സുന്ദരമായ ഒരു ആശയം അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു തരുകയാണ്. ശ്രദ്ധിക്കണേ ഉമ്മമാരെ, ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, ശ്രദ്ധിക്കണേ ഉപ്പമാരെ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലൗ കുന്തു ആമറു അഹദാ അൻ യസ്ജുദ ലിഅഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരു പുരുഷൻ മറ്റൊരു പെണ്ണിനോട് സുജൂദ് ചെയ്യാൻ, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. അള്ളാഹു പാടില്ലെന്ന് വിലക്കിയിട്ടുള്ളതാണ്. നീ ഒരു സൃഷ്ടിയാണ്, ഞാനും റബ്ബിന്റെ സൃഷ്ടിയാണ്. എന്റെ മുന്നിൽ നീ സുജൂദ് ചെയ്യൽ അത് ഇസ്ലാമികമല്ല. ആരാധനക്കർഹൻ പടച്ച റബ്ബല്ലാതെ മറ്റാരുമില്ല, മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്കർഹൻ പടച്ച റബ്ബല്ലാതെ മറ്റാരുമില്ല. ഒരു വ്യക്തിക്ക് മുന്നിൽ മറ്റൊരു സൃഷ്ടി സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു പെണ്ണിന് അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഓ സഹാബി, നീ എനിക്ക് സുജൂദ് ചെയ്യരുതേ. അങ്ങനെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ലൗ കുന്തു ആമുറു അഹദാ, ആരോടെങ്കിലും അങ്ങനെ സുജൂദ് കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരു പെണ്ണിനവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള ബാധ്യതകൾ വെച്ചുകൊണ്ട്, അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള കടപ്പാടുകൾ വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു, സുജൂദ് ചെയ്യാൻ ഞാൻ നിർദ്ദേശിക്കുമായിരുന്നു. അത് പാടില്ലാത്തത് കൊണ്ടാണ് പാടില്ലെന്ന് പറഞ്ഞതെന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. കാരണം എന്താ? ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. നമ്മൾ രണ്ടുപേരും സൃഷ്ടികളാണ്. അങ്ങനെ ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു സ്ത്രീ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിന് ബാധ്യതകൾ വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. നീ ഇന്ന് നിന്നിട്ട് സുജൂദ് ചെയ്യടി പറഞ്ഞു കേട്ടില്ല എന്നൊന്നും ഇവിടെ ആരും പറയണ്ട. സുജൂദ് ചെയ്യാൻ അങ്ങനെ പാടില്ല. അള്ളാഹുവിന്റെ മുന്നിലെല്ലാം സുജൂദ് ചെയ്യാൻ പാടില്ല. അത് മക്ബറകളിൽ പോണെങ്കിൽ പോലും, മക്ബറകളിൽ ആണെങ്കിൽ പോലും നമ്മുടെ സമസ്തയുടെ ആളുകളാ, ശ്രദ്ധിക്കണേ. പല ആളുകളും പല മക്ബറകളും ദർഗകൾ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യാറുണ്ട്. തെറ്റാണ്, തെറ്റാണ്. മക്ബറയിലാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? സുജൂദ് ചെയ്യാൻ പാടില്ല. ഇബാദത്താർക്കുള്ളതാ? അള്ളാഹുവിനുള്ളതാ. അള്ളാഹിന്റെ മുന്നിലെ സുജൂദ് ചെയ്യാൻ പാടില്ല. അണ്ട റസൂലുള്ളാഹിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി എന്ന് പറഞ്ഞു സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഒരു പെണ്ണ് അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ആര് പറയാ? സയ്യിദുനാ റസൂലുള്ളാഹി. കാരണം ആ ഭർത്താവിനോട് അത്രമാത്രം ബാധ്യതകളാണ്. ആ ഭർത്താവല്ലയോ നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്? പ്രവാസലോകത്ത് അറബിയുടെ ചാട്ടവാറടി കൊണ്ട് കഷ്ടപ്പെട്ട് പൊരുഭൂമിയിൽ കിടന്നുകൊണ്ട് പൊരുവയലത്ത് കഷ്ടപ്പെട്ടുകൊണ്ട് യാതനകളും നൊമ്പരങ്ങളും അനുഭവിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി ട്രാപ്പ് ചെയ്തു തരുന്നവൻ ആ ഭർത്താവല്ലയോ, ഭർത്താവല്ലയോ? ആ ഭർത്താവിനെ മറക്കല്ല, മറക്കല്ല. അവന്റെ സ്നേഹം നീ കണ്ടില്ലെന്ന് നടിക്കല്ല. ആ ഭർത്താവിന്റെ സ്നേഹം നീ കണ്ടില്ലെന്ന് നടിക്കല്ല. ഭർത്താവിനോടുള്ള ബാധ്യത വലിയ ബാധ്യതയാണ്, നിസ്സാര വിഷയമല്ല. ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോഴാകട്ടെ, അവൻ കച്ചവടം കഴിഞ്ഞ് വരുമ്പോഴാകട്ടെ, ബിസിനസ് കഴിഞ്ഞ് വരുമ്പോഴാകട്ടെ, ഭർത്താവിന്റെ കിറ്റിലേക്കും അല്ലെങ്കിൽ പെട്ടിയിലേക്കും സാധനത്തിലേക്കും ഒന്നും അല്ല നോക്കേണ്ടത്. ആര് പറയാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളങ്ങനെ നോക്കുന്നല്ലേ? ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു വെച്ച സാധനമല്ല ഈ ഹയവാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഗെറ്റ് ഔട്ട്, ഈ ഹയവാനുമായിട്ടൊരു ബന്ധമില്ല അല്ലേ? നമ്മൾ പറഞ്ഞയച്ച പല സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടോ? കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ നമ്മൾ പെണ്ണുങ്ങളെന്താ എങ്ങോട്ടാ നോക്കുക? കവറിലേട്ട് നോക്കുക. നമ്മൾ പറഞ്ഞയച്ച സാധനം വല്ലതും ഉണ്ടോ? അതില്ലെങ്കിൽ പതുക്കെ നേരെ തിരിച്ചു കയറി പോയേക്കും. വെള്ളമില്ല, ഒന്നുമില്ല, തലവേദനയാന്ന് പറഞ്ഞ് തിരിഞ്ഞു പറയും. അതുണ്ടെങ്കിൽ ഭയങ്കരമായ സ്നേഹവും. അങ്ങനെ ആകാൻ പാടില്ല. ഭർത്താവിന്റെ കിറ്റിൽ നോക്കി അവന്റെ കവറിൽ നോക്കിയിട്ടല്ല സ്നേഹം കാണിക്കുന്നത്. ഭർത്താവ് ജോലി കഴിഞ്ഞ് കടന്നു വരുമ്പോ ഫാത്തിമ ബീവി ചെയ്തതുപോലെ അലിയാര് തങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകൾ കടന്നു ചെന്നിട്ട് ഭർത്താവിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട്, കൂടെ ആരുമില്ലെങ്കിൽ ഇറങ്ങി ചെന്നുകൊണ്ട് കൈക്ക് പിടിച്ചുകൊണ്ട് കയ്യിലുള്ള സാധനങ്ങൾ കയ്യിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വന്നിരുത്തി അദ്ദേഹത്തെ സുപ്രയിലിരുത്തി ഭക്ഷണം കൊടുത്ത് പാനം കൊടുത്തുകൊണ്ട് പാനീയം പാനം ചെയ്യാൻ പറഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ടേ ചോദിക്കുകയുള്ളൂ, പോയ കാര്യമെന്തായി?
പോയ കാര്യം എന്തായെന്ന് അപ്പോഴാ ചോദിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഈ പറയുന്ന വസ്തുത നിസാര വിഷയമല്ല ഈ പറയുന്നത്.
ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ ഒരു പെണ്ണിനുതകുന്ന കാര്യമായി പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കി സഹോദരിമാരങ്ങനെ ചെയ്തു നോക്കി, അപ്പോൾ അറിയാം ഭർത്താക്കന്മാരുടെ സ്നേഹം, അവരുടേതാകുന്ന അദമ്യമാകുന്ന പ്രേമം നിങ്ങളോട് എത്രമാത്രം കൂടുന്നു എന്നുള്ളത്.
ഇത് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി ഇങ്ങോട്ട് കയറി വരിക. കയറി വരുമ്പോഴേ വെക്കും, എന്തായി മുമ്പേ നിങ്ങളോട് ഏൽപ്പിച്ച കാര്യം? അപ്പൊ നമ്മൾ പറയും ഇച്ചിരി വെള്ളം കിടക്കും. അല്ല എന്തായി കാര്യം?
ഈ ഒരു സ്വഭാവം അത് മോശപ്പെട്ട സ്വഭാവമാണ്. അത് അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്കും ഉണ്ടായിരുന്നില്ല, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയ്ക്കും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.